നാവിന് രുചിയൂറുന്ന ഭക്ഷണ വിഭവങ്ങളുമായി എത്തുന്നു ടുഡേയ്സ് ടേസ്റ്റ്.
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓമനപത്തിരി. ഓമനപത്തിരി എന്ന് പറഞ്ഞാൽ പതിവിലും വ്യത്യസ്തമായിട്ട് മധുരമുള്ള ഒരു വിഭവവുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഏത് ആഘോഷത്തിനും ഉണ്ടാകുമല്ലോ ഒരു മധുരം, അതുപോലെ തന്നെ നമുക്കും ഇന്നൊരു മധുരമുള്ള വിഭവം തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടി ആദ്യം തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എന്താണെന്ന് നോക്കാം. ആദ്യമേ തന്നെ മൈദപ്പൊടി. മൈദ ഒരു ചെറിയ കപ്പ്, 2 കപ്പ് എടുത്തിട്ടുണ്ട് ഞാനിവിടെ. പിന്നെ പഞ്ചസാര, നെയ്യ്, കിസ്മിസ്, കാഷ്യൂനട്ട്, പിന്നെ ഏലക്ക പൊടിച്ചത്, പിന്നെ മുട്ട. മുട്ട ഒരു 5 എണ്ണം ഇതിനാവശ്യമായിട്ടുണ്ട്. അളവ് ആളുകളുള്ള അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും എല്ലാം ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ മൈദ കലക്കിയെടുക്കാം. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ടയും കൂടി ചേർക്കാവുന്നതാണ്. മൈദ ഞാൻ 2 കപ്പ് എടുത്തതുകൊണ്ട് 2 മുട്ട നമുക്ക് ചേർക്കാം. 1 കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മുട്ട ചേർത്താൽ മതിയാകും. ഞാനിവിടെ ചെറിയ കപ്പിൽ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 2 മുട്ട ചേർത്തു. ഇനി നന്നായി ഒരല്പം നേരി ഉപ്പ് ചേർക്കണം. സാധാരണ ഉപ്പിൻ്റെ അത്രയും വേണ്ട, കാരണം നമ്മളിതിൽ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് മുൻപിൽ നിൽക്കരുത്. പഞ്ചസാര പാൻ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചസാര 2 സ്പൂൺ ഇതിലേക്ക് ഒഴിക്കാം. അതിലേക്കിടാം. നന്നായി അടിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെയ്യ് ചേർക്കാം. നെയ്യ് ഒരു 2 സ്പൂൺ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. നെയ്യ് ഉരുകി വരട്ടെ. ഇനി ഇതിലേക്ക് നട്ട്സ് ചേർക്കാം. നട്ട്സ് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമുക്ക് മൈദ കലക്കിയെടുക്കാം. നന്നായി കട്ട കെട്ടാതെ നന്നായി കലക്കിയെടുക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് നല്ല ലൂസ് പരുവത്തിലാക്കണം. ഇത് മറന്നു പോകരുത്, ഇത് ഇളക്കി കൊടുക്കണം. അതിനിടയ്ക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് കിസ്മിസ് ചേർക്കുക. ഇനി ആവശ്യമുള്ള കുറച്ച്, അധികം ആവശ്യമുള്ളവർക്ക് അധികം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇടുക. 3 സ്പൂൺ നിറച്ച് പഞ്ചസാര ഇടുക. കാരണം നമ്മൾ ഇനി ഇതിൽ മുട്ട ചേർക്കും, അപ്പോൾ അതിലേക്ക് പഞ്ചസാര പിടിക്കാനാണ്. ഇനി ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇഫ്താറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മുട്ട. ഏത് വിഭവത്തിലും മധുരമുള്ളതായിക്കോട്ടെ എരിവുള്ളതായിക്കോട്ടെ ഏത് വിഭവത്തിലും മുട്ട ചേർക്കുന്നു. നന്നായി ഇളക്കിയെടുക്കുക. തീ അല്പം ഒന്ന് കൂട്ടി വയ്ക്കുക. പഞ്ചസാര മുട്ടയായിട്ട് നന്നായി അലിഞ്ഞ് ചേരണം. നന്നായി ഇളക്കി കൊടുത്ത് ഏകദേശം പരുവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതിയാവും. ചിലവർക്ക് ഏലക്കയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമായില്ലെന്ന് വരും. ഒരു 2 പിഞ്ച് ഏലക്ക, നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാനായിട്ടാണ്, ഒരു ടേസ്റ്റും. ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത് പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനുവേണ്ടി മൈദ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്, പഞ്ചസാര ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ കളർ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വിതറാവുന്നതാണ്. മഞ്ഞ കളറായിട്ടിരിക്കുക, അല്ലെങ്കിൽ ലെമൺ കളറ്. ഇത് ഞാനിതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. അടുത്ത പാൻ വയ്ക്കുക. പാൻ ചൂടാവാൻ ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി വയ്ക്കുക. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് മാവ് അല്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് 1 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന ഫില്ലിംഗ് ഇതിൽ വയ്ക്കാം. അരികിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി വയ്ക്കാം. ഫില്ലിംഗ് ഇതിലേക്കൊന്ന് അമർത്തി കൊടുക്കാം.
വശങ്ങളിൽ നിന്നൊക്കെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തതും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് ഒരെണ്ണം കൂടി ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് മൂടി വയ്ക്കാം. കൂടുതലും നെയ്യിൽ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. ഇഫ്താർ ഡിഷൊക്കെ നെയ്യിലാണ് നല്ലത്. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് ചെറിയൊരു കളർ വരാൻ. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓമനപത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ റമദാൻ കരീം.